ഇന്നലെ രാത്രി ഇവിടെ വീട്ടിൽ ആളില്ലായിരുന്നു. വീട് പൂട്ടി ഒരു ബന്ധു വീട്ടിലേക്ക് പോയതായിരുന്നു. ഇന്ന് രാവിലെ നമ്മൾ അറിഞ്ഞില്ല. ഒരു ഉച്ചക്ക് പന്ത്രണ്ട് മണിയായപ്പോൾ നമ്മളെ ഒരു സുഹൃത്ത് ഇവിടെ ഗേറ്റ് ഒക്കെ അടഞ്ഞു കിടക്കുന്നതായിട്ടും വാതിൽ തുറന്നിട്ട് കിടക്കുന്നതായിട്ടും കണ്ടിട്ടാണ് ഗേറ്റ് തുറന്ന് അകത്ത് കയറി നോക്കിയത്. അപ്പോഴാണ് വാതിലൊക്കെ കുത്തി കുത്തിപ്പൊളിച്ചതായിട്ട് കണ്ടത്. ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് ഇപ്പോൾ ഇലക്ഷൻ ടൈം ആയതുകൊണ്ട് പോലീസ് പയ്യോളി പോലീസിൽ ആളുകൾ സ്റ്റാഫ് എണ്ണത്തിൽ കുറവായിരുന്നു. എങ്കിലും പ്രത്യേകമായ മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ഒരു മണിക്ക് തന്നെ പോലീസെത്തി. അത് കഴിഞ്ഞ് അവർ പ്രാഥമികമായ അന്വേഷണങ്ങളൊക്കെ നടത്തി. ആ അന്വേഷണം നടത്തിയതിന് ശേഷം അവർ ഡോഗ് ഡോഗ് സ്ക്വാഡിനെ കൊണ്ടുവന്നു. ഡോഗ് സ്ക്വാഡ് ഇതൊക്കെ പരിശോധിച്ച് പല ഭാഗത്തേക്കൊക്കെ ഓടി നോക്കി. അത് കഴിഞ്ഞ് വൈകുന്നേരം ഫിംഗർ പ്രിൻറ്റ്സ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആളുകളൊക്കെ വന്നു, പോലീസുകാർ ഒക്കെ വന്നു. അപ്പോൾ അവർ രാത്രി ഏതാണ്ട് ഒരു ഏഴ് ഏഴര എട്ട് മണിയോളം ഇവിടെ ഉണ്ടായിരുന്നു. സ്വർണവും പണവും നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലായിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ വ്യാപ്തി എത്രയാണെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. വീട്ടുകാരിവിടെ ഉണ്ട്. പക്ഷേ നാളെ ഫോറൻസിക് ഇതും കൂടി നടന്നിട്ട് അതിന് ശേഷം മാത്രമേ പരിശോധനയ്ക്ക് ഈ അൽമാരികളും അതുപോലെ തന്നെ റൂമുകളും ഒക്കെ ഉപയോഗിക്കാവൂ, തൊടാവൂ, പിടിക്കാവൂ എന്നൊക്കെയാണ് പോലീസിന് തന്നിരിക്കുന്ന നിർദ്ദേശം. ഡോർ മുൻഭാഗത്തെ ഡോറ് പൂർണ്ണമായിട്ടും തകർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉൾഭാഗത്ത് എല്ലാ മുറികളും തകർന്ന നിലയിലാണ്. എവിടെയൊക്കെ സാധനങ്ങൾ സൂക്ഷിക്കാൻ സൗകര്യമുണ്ടോ അവിടെയൊക്കെ തന്നെ അവർ കുത്തിപ്പൊളിച്ച് പരിശോധന നടത്തി കിട്ടാവുന്നതൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാ പ്രാഥമികമായി മനസ്സിലാക്കുന്നത്.